എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു സാധാ ബോട്ടം എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് തയ്ക്കുന്നതെന്നുള്ളതിൽ ഒരു വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ വള്ളി വെട്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടേ ഇരിക്കാവുള്ളൂ. അപ്പോൾ തേര് പീസ് തന്നെയാണ് വള്ളി വെട്ടി വെച്ചിരിക്കുന്നത്. വള്ളി ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും കെട്ടിടണം. വള്ളി മടക്കി കൊടുക്കുന്നൊരു വിധം കാണണം. ഇനി ഫസ്റ്റ് ഇങ്ങനെ മടക്കി കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചിട്ട് അങ്ങനെ കൈവിരലൊക്കെ മടക്കി കൊടുക്കുന്ന കണ്ടോ. ഈ ഒരു കൈ കൊണ്ട് വിരൽ കൊണ്ട് നമ്മളിങ്ങനെ അമക്കി കൊടുക്കണം. ഈ ഒരു വിരൽ കൊണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് മടക്കി കൊടുക്കണം. വള്ളി തന്നെ മടങ്ങി പോകുന്നത് കണ്ടോ. ഈ വിരൽ കൊണ്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഈ വിരൽ കൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കണം. അതോടൊപ്പം നമ്മളത് അര ഇഞ്ച് കയറ്റി വെച്ചിട്ട് ജോയിൻ ചെയ്യണം ഇങ്ങനെ. ഇതിങ്ങനെ പഠിച്ചെടുക്കണം. നമ്മൾ 1 ഇഞ്ച് വീതിയിലടിക്കണം. 1 ഇഞ്ച് വീതി, 1 ഇഞ്ച് വീതി അടിച്ചിട്ട് 2.5 ഇഞ്ചിൽ കെട്ടി നിർത്തണം. കെട്ടി നിർത്തിയിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും ചുരിദാറിൻ്റെ ബോട്ടം തയ്ച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് വള്ളിയുടെ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഇവിടുന്ന് ഈ ബോട്ടമില്ലേ, ബോട്ടത്തിൻ്റെ ഈ പടിയുടെ അത്രയും വള്ളി ഇവിടെ തള്ളി വെച്ചിട്ടേ അടിക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് തയ്ച്ച് പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കെട്ടിട്ടടിക്കാൻ പറ്റും. തയ്ക്കുന്നിടത്തെ നൂലൊക്കെ കൈയോടെ വെട്ടിപ്പൊക്കണം. നീണ്ട് നീണ്ട് നിന്നാൽ അത് വൃത്തികേടാണ്. വള്ളി വലിച്ച് കറക്റ്റ് ചെയ്തിട്ട് ഈ സെൻട്രൽ നമ്മൾ കെട്ടി നിർത്തണം. എന്തിനാണെന്നറിയോ? വള്ളി ഒരു സൈഡിൽ പിടിച്ച് വലിക്കും, മറ്റേ സൈഡിലൂടെ ഇല്ലേ കയറിപ്പോവും. അത് കസ്റ്റമറിനൊരു ബുദ്ധിമുട്ടാവും. അപ്പം നമ്മുടെ യോക്ക് ഇത് മേളിലെ യോക്ക് പീസ് കഴിഞ്ഞു. ഇനി നമുക്ക് പടി അല്ല ഒരിഞ്ച് വക്കറം, ഇതുപോലെ ഒരിഞ്ച് വക്കറം എടുത്തിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ ഇരിക്കും. ബോട്ടം എത്ര ഇഞ്ചാണോ അത്രയും നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ആദ്യം പടി കൂട്ടുക.
ഈ സൈഡ് അടിച്ച് കഴിയുമ്പം ജസ്റ്റ് ഒന്ന് വലിച്ച് വലിച്ച് നോക്കണം. പൊട്ടുന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ടേ അടിക്കാവുള്ളൂ. കാരണം ഈ കാല് കുറച്ച് നമുക്ക് ക്രോസ് വരുന്ന ഭാഗമാണ്. എന്നിട്ട് ഇവിടെയൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തോണം. ഇത് ഈ പടി മറ്റേ ബോട്ടം അടിച്ച പോലെ തന്നെ ഈ പടി നമ്മൾ അടിക്കും. ഈ പടി അടിക്കുമ്പോൾ നമ്മളിപ്പുറത്തെ ഈ കാല് വെച്ച് സെയിം ആണോ എന്ന് നോക്കിക്കോണം. സെയിം ആണോ, ഇല്ല രണ്ട് കാലും രണ്ടളവായി പോകും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശകലം വലിച്ചു പൊട്ടിച്ച് അടിക്കാവുള്ളൂ. ഇനി ഈ ഒരു പീസും ഈ ഒരു പീസും നമുക്ക് തമ്മിൽ ജോയിൻ ചെയ്യണം. ഈ സെൻറ്റർ വശം വരുമ്പോൾ നമ്മൾ കെട്ടിട്ട് കൊടുക്കണം. സെൻറ്റർ ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ കയറ്റുവർക്കം വരാത്ത വിധത്തിൽ വലിച്ചു കൊടുക്കണം. നൂലൊന്ന് പൊട്ടിപ്പോയി, നമുക്ക് കോർത്തിട്ട് തുടങ്ങാം അല്ലേ.
രണ്ടടുക്ക് കൊടുത്തോണം ഈ സൈഡ്. ഇത് രണ്ടും തിരിച്ചെടുക്കണം. രണ്ട് കാലം തിരിച്ചെടുത്തിട്ട് രണ്ട് സൈഡിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം ആദ്യം. എന്നിട്ട് ഈ വള്ളിയുള്ള പീസ് ആദ്യം എടുക്കണം. വള്ളിയുള്ള പീസ് ആദ്യം എടുത്തിട്ട് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറ്റണം ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് എളുപ്പമുണ്ട് ഫ്ലീറ്റ് ഇടാനും തയ്ക്കാനും എളുപ്പമുണ്ട്. ഇതിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് ഇതിങ്ങനെ വെക്കണം. മനസ്സിലായല്ലോ? എന്നിട്ട് കുറച്ച് ഫ്ലീറ്റ് ഇടുക ഫ്രണ്ടിൽ. എന്നിട്ട് നമ്മൾ ഈ സെൻറ്റർ പിടിച്ച് നോക്കിക്കോണം, എത്രത്തോളം നമ്മുടെ ഇവിടെ ഫ്ലീറ്റ് ഇടാനുണ്ടെന്ന് നോക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ ഫ്ലീറ്റ് ഇട്ട് വരുമ്പോൾ ഈ സെൻറ്റർ നോക്കിക്കോണം, ഈ സെൻറ്റർ ഈ സെൻറ്റർ നോക്കണം, ബാക്ക് സൈഡ്. അപ്പോൾ ഒരു ഫ്ലീറ്റും കൂടെ നമുക്ക് ഇട്ടാൽ മതി, ഒറ്റ ഫ്ലീറ്റ് കൂടെ. ഈ ഫാം വരുമ്പോൾ ഇവിടെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഇത്ര പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് churidar bottom തയ്ക്കാമെന്ന് നോക്കി. നിങ്ങൾ തൈക്കൂലിയൊക്കെ അമിതമായിട്ട് കൂടി വരുമ്പം കുറച്ചറിയാവുന്നവർക്കും വീട്ടിൽ മെഷീനുള്ളവർക്കും ഈസി ആയിട്ട് തയ്ക്കും. ഇനി നമുക്ക് ഈ തുമ്പ് പെട്ടെന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു 1/4 ഇഞ്ച് വീതിയിൽ പതിച്ചൊരടി.
Bottom finish. എത്രത്തോളം ഈസി ആയിട്ട് നമുക്ക് ബോട്ടം തയ്ച്ചെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതുപോലെ തന്നെ തയ്ക്കാം. അടുത്ത ഇതിൽ ഞാൻ നിങ്ങൾക്ക് ചുരി ബോട്ടം ഈസി ആയിട്ട് തയ്ക്കുന്ന എങ്ങനെയാണെന്നുള്ള വീഡിയോയുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. Okay, thank you.